ഹലോ, ഇന്നൊരു വെറൈറ്റി ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിത് ഒരു അരയല്ല, അരയിൽ കുറച്ചധികം ഉണ്ടാവും ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതാവശ്യത്തിന് കുറച്ച് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക്, 2 ടീസ്പൂണ് കാശ്മീരി ചില്ലിയാണ്, 2 ടീസ്പൂണ്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇത് ഞാൻ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെക്കും. ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇതാ, 2 സവാള, ചെറിയ 2 സവാള, അത് ഞാൻ ബ്രൗൺ കളറാക്കിയിട്ട് വെക്കേണ്ടതാണ്. പിന്നെ വേണ്ടുന്നതാണ് 10-15 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, 2 തക്കാളി. ഇത്രയും സാധനങ്ങളെ ഇതിൽ വേണ്ടത്. ഇത് എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ സവാള ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഗോൾഡൻ ബ്രൗൺ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചത്. അതാദ്യം അങ്ങനെ ആക്കിയിട്ട് ഗോൾഡൻ ബ്രൗൺ ആക്കിയിട്ട് എടുത്ത് വെക്കും. എന്നിട്ടാകുമ്പം ഈ ചെറിയുള്ളി വഴറ്റിയിട്ടാകുമ്പം അതിലേക്കാണ് മസാലകളെല്ലാം. ഇതന്നെ മസാല പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, ആ മസാല തന്നെ. ഇത്തിരി ഒരു മുളക് പൊടി കുറച്ചിടും. പിന്നെ ഇതെല്ലാം ചേർക്കുന്നത്. സവാള ഞാൻ ഗോൾഡൻ കളറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം എണ്ണയിൽ തന്നെ. എണ്ണയിൽ തന്നെ ചെറിയുള്ളി. ഇതിലേക്ക് പച്ചമുളകും ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇത് കുറച്ച് നന്നായിട്ട് വഴന്ന് വരട്ട്. എന്നിട്ട് ഇത് വഴന്ന് വന്നിട്ടാകുമ്പോഴാണ് തക്കാളി ഇടുന്നത്. തക്കാളി ഞാൻ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ചെറിയ തക്കാളിയാണ്. അതും കുറച്ച് വഴന്നിട്ടാകുമ്പോഴാണ് ചിക്കൻ ഇടുന്നത്. ചെറിയുള്ളി നന്നായി വഴന്നേ. ഇനി നമുക്ക് തക്കാളി കുറച്ച് കറിവേപ്പില ഇടാം. എല്ലാം നന്നായി വഴന്ന് വന്നു. ഇനി നമുക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളകിടുന്നത്. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞു നമ്മളെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനി അതിലേക്ക് ചിക്കൻ ഇടാം. വെള്ളം ഒഴിക്കുന്നില്ല, എല്ലാം ഇതിൽ ഈ ചിക്കൻ്റെ വെള്ളത്തിലാണ് വേവേണ്ടത്.
ചിക്കൻ നമുക്ക് നോക്കാം, ഏതാണ്ട് വേവായിട്ട് വരുന്നത്. ഇനി കുറച്ച് സമയം കൂടെ വേണ്ടു. ഒരു 5 മിനിറ്റും കൂടി ആയാൽ ചിക്കൻ റെഡിയായേ. എന്നിട്ടാകുമ്പോൾ നമുക്ക് ആ ഗോൾഡൻ കളറ് സവാള വഴറ്റി ഫ്രൈ ആക്കിയതില്ലേ, അത് ഇതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടാൽ ചിക്കൻ റോസ്റ്റ് റെഡിയായി. സിമ്പിൾ ചിക്കൻ റോസ്റ്റ്. നമ്മളെ ചിക്കൻ തോരൻ റെഡിയായി വരുന്നുണ്ട്. റെഡിയായി, വേവെല്ലായി. ഇനി നമുക്ക് ഈ ഗോൾഡൻ കളർ സവാള ഇതിലേക്ക് ഇട്ടൊന്ന് മിക്സാക്കിയേ വേണ്ടു. കുറച്ച് കറിവേപ്പിലയും എല്ലാം കൂടെ മിക്സാക്കിയാൽ നമ്മുടെ സിമ്പിൾ ചിക്കൻ റോസ്റ്റ് റെഡിയായേ. നമ്മുടെ സിമ്പിൾ ചിക്കൻ റോസ്റ്റ് റെഡിയായേ. അധികം സാധനങ്ങളൊന്നും വേണ്ടല്ലോ ഇത് ഉണ്ടാക്കാൻ വേണ്ടി. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.